കേരളം കൈവരിക്കുന്നൊരു ചരിത്ര നേട്ടത്തെ കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടിയാണ്. 1991-ലാണ് സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമായി കേരളം മാറിയത്. 2011-ലെ സെൻസസ് പ്രകാരം 93.91% സാക്ഷരതാ നിരക്കുമായിട്ട് കേരളം വീണ്ടും ദേശീയ ശ്രദ്ധ കൈവരിച്ചു. സമ്പൂർണ്ണ സാക്ഷരത സാധാരണ 90% സമ്പൂർണ്ണമായിട്ടാണല്ലോ കണക്കാക്കുന്നത്. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം എന്ന ചരിത്ര നേട്ടത്തിൽ നിന്ന് 3 പതിറ്റാണ്ടിന് ശേഷം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമെന്ന ചരിത്ര നേട്ടത്തിലേക്ക് കേരളം എത്തുകയാണ്. ഇപ്പോൾ സാങ്കേതിക വിദ്യയുടെ ആവിർഭാവത്തോടെ അല്ലെങ്കിൽ വളർച്ചയോടെ സാക്ഷരത എന്ന് പറഞ്ഞാൽ സാധാരണ പോലെ അക്ഷരമെഴുതാനും വായിക്കാനും അറിയുക എന്നത് മാത്രമല്ല, സാക്ഷരതയുടെ നിർവചനം ഇന്ന് മാറിയിട്ടുണ്ട്. അത് ഡിജിറ്റൽ സാക്ഷരത കൂടിയായിട്ട് മാറി. ഡിജിറ്റൽ സാങ്കേതികവിദ്യ പ്രാഥമികമായെങ്കിലും ഉപയോഗിക്കാനുള്ള കഴിവ് സാക്ഷരതയുടെ പുതിയ അളവുകോലായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ പശ്ചാത്തലത്തിലാണ് കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയെക്കുറിച്ച് ആലോചിച്ചത്. ഈ ആശയം സംസ്ഥാന തലത്തിൽ നാം എടുത്തത് പുല്ലമ്പാറയുടെ മാതൃക സ്വീകരിച്ചുകൊണ്ടാണ്. തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറ പഞ്ചായത്ത് 2021-ൽ കോവിഡ് കാലത്താണ് ഡിജിറ്റൽ സാക്ഷരതാ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അതിനൊരു കാരണമുണ്ട്. കോവിഡ് സന്ദർഭത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ പലരും തങ്ങളുടെ കൂലി അക്കൗണ്ടിൽ വന്നോ എന്നറിയാൻ ഓട്ടോറിക്ഷ പിടിച്ച് ബാങ്കിൽ വരുന്നതും ATM കൗണ്ടറുകളിൽ വരുന്നതും മറ്റു പലരുടെയും സഹായത്തോടെ അതന്വേഷിക്കുന്നതുമെല്ലാം ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇതിനൊരു പരിഹാരമെന്ന നിലയിൽ പുല്ലമ്പാറക്കാർ ഇങ്ങനെയൊരു ആലോചന നടത്തിയത്. അപ്പം മനുഷ്യരുടെ ഒരു പ്രയാസത്തിൽ നിന്നാണ് ഇത്തരമൊരു ആശയം ഉണ്ടാവുന്നതെന്നർത്ഥം. പുല്ലമ്പാറ നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പുല്ലമ്പാറ ഇന്ത്യയിൽ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷര പഞ്ചായത്തായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 2022 സെപ്റ്റംബർ 21-ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അവരവിടെ ആദ്യം 15 വാർഡുകളിൽ സർവേ നടത്തി ഡിജിറ്റൽ സാക്ഷരത ഇല്ലാത്ത ആളുകളെ കണ്ടെത്തി പിന്നീട് അവരെ സാക്ഷരരാക്കാൻ വേണ്ടിയിട്ടുള്ള വോളണ്ടിയർമാരെ പരിശീലിപ്പിച്ചു. ആ വോളണ്ടിയർ അവരൊരു മൊഡ്യൂൾ വികസിപ്പിച്ചു. ആ വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ഈ മൊഡ്യൂൾ പ്രകാരമുള്ള പരിശീലനം നൽകി ഇവാലുവേഷൻ നടത്തിയിട്ടാണ് അവർ പ്രഖ്യാപിച്ചത്. നമ്മൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് സംസ്ഥാന വ്യാപകമായിട്ട് ആ മാതൃക വ്യാപിപ്പിക്കണം എന്ന് തീരുമാനിച്ചത്. പുല്ലമ്പാറയുടെ വിജയം കണക്കിലെടുത്തുകൊണ്ട് ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായിട്ട് നടപ്പാക്കണം എന്ന് തീരുമാനിച്ചത്. അതോടൊപ്പം മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. ഇതേ കാലയളവിലാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് എല്ലാ തദ്ദേശ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കാനുള്ള കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ വികസിപ്പിക്കാൻ ഉള്ള നടപടികൾ ആരംഭിച്ചത് IKMൻ്റെ നേതൃത്വത്തിൽ. കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ മൊബൈൽ ആപ്ലിക്കേഷനും. അപ്പോൾ അതിന് സമാന്തരമായി തന്നെ സേവനങ്ങൾ ഓൺലൈനാവുമ്പോൾ ആരും അതിന് പുറത്തായി പോകാതിരിക്കാൻ, അതെല്ലാവർക്കും പ്രാപ്യമാവണമെങ്കിൽ ഓൺലൈൻ സേവനങ്ങൾ നേടാനുള്ള പ്രാഥമിക പരിജ്ഞാനം ഉണ്ടാക്കി കൊടുക്കണം എന്നുകൂടി കണ്ടു. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ദീർഘവീക്ഷണം കൂടിയാണ് അതിൽ അടങ്ങിയിട്ടുള്ളത്. ഒരു ഭാഗത്ത് സേവനങ്ങൾ ഓൺലൈനാക്കാനുള്ള പ്രവർത്തനം ആരംഭിക്കുന്നു. അതിന് സമാന്തരമായി തന്നെ സേവനങ്ങൾ ഓൺലൈനാവുമ്പോൾ ആ ഓൺലൈൻ സേവനങ്ങൾ നേടാനുള്ള പ്രാപ്തി എല്ലാവർക്കും ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഡിജിറ്റൽ സാക്ഷരതാ പ്രവർത്തനവും ആസൂത്രണം ചെയ്യുന്നു. അതിന് പുല്ലമ്പാറ മാതൃകയും പ്രചോദനവുമായി. 2023 ഏപ്രിൽ 23-ന് കൊച്ചിയിൽ വെച്ചാണ് ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി ഔദ്യോഗികമായിട്ട് തുടക്കം കുറിച്ചത്. 2025 മാർച്ച് മാസത്തോടുകൂടി ഏതാണ്ട് 2 വർഷം കൊണ്ട് നമുക്ക് ലക്ഷ്യം കൈവരിക്കാൻ കഴിഞ്ഞു. ഇതിനകം കുറേ വാർത്തകൾ പല മാധ്യമങ്ങളിലായിട്ട് വന്നിട്ടുണ്ട്. ഞാനത് മുഴുവനിപ്പോൾ ആവർത്തിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല. 1.5 കോടി കൃത്യമായിട്ട് പറഞ്ഞാൽ 83,45,879 കുടുംബങ്ങളെ ഉൾപ്പെടുത്തി 1.5 കോടിയിലധികം ആളുകൾക്കിടയിൽ സർവേ നടത്തിയാണ് നമ്മൾ ഡിജിറ്റൽ സാക്ഷരത ആവശ്യമുള്ളവരെ കണ്ടെത്തിയത്. ആ സർവേയിൽ പഠിതാക്കളായിട്ട് കണ്ടെത്തിയത് 21,88,398 പേരെയാണ്. ഇവരിൽ 21,87,966 പേർ പരിശീലനം പൂർത്തിയാക്കി, അതായത് 99.98%. ഇവർ ഇത്രയും പേർ മൂല്യനിർണ്ണയത്തിൽ വിജയിച്ച് സാക്ഷരത കൈവരിച്ചു. നമ്മുടെ മാതൃക ദേശീയ തലത്തിലുള്ള നാഷണൽ ഡിജിറ്റൽ ലിറ്ററസി മിഷൻ്റെ ഭാഗമായിട്ടുള്ള കമ്പ്യൂട്ടർ സാക്ഷരതാ പദ്ധതിയേക്കാൾ കുറച്ചുകൂടി വിപുലമാണ്. National digital literacy mission computer സാക്ഷരതയാണ് അതിലാണ് ഊന്നുന്നത്. അത് 14 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവർക്കാണ്.
60 വയസ്സ് വരെയുള്ളവരെ സാക്ഷരരാക്കിയാൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചു എന്നാണ് നാഷണൽ ഡിജിറ്റൽ ലിറ്ററസി മിഷൻ്റെ ഡിജിറ്റൽ ലിറ്ററസി സംബന്ധിച്ച നിർവചനം, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ലിറ്ററസി സംബന്ധിച്ച നിർവചനം അതാണ്. നമ്മൾ ഡിജി കേരളം പദ്ധതി ആവിഷ്കരിച്ചപ്പോൾ 60 എന്നത് 65 ഉയർത്തി. കേരളത്തിൽ 65 വയസ്സുള്ള മുഴുവൻ ആളുകളെയും പഠിപ്പിക്കണമെന്നാണ് കണ്ടത്. എന്നാൽ സർവേ നടത്തി കണ്ടെത്തിയപ്പോൾ അതിൽ 1,35,668 പേർ 76 വയസ്സിനും 90 വയസ്സിനും ഇടയിലുള്ളവരായിരുന്നു. 15,223 പേർ 90 വയസ്സിന് മുകളിലുള്ളവരായിരുന്നു. അവരെയെല്ലാം ഈ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ ഭാഗമാക്കി മാറ്റുകയാണ് ചെയ്തത്. നമ്മൾ നിശ്ചയിച്ചത് 65 വയസ്സ് വരെയാണെങ്കിലും യഥാർത്ഥത്തിൽ ആരെയും അതിന് പുറത്താക്കിയില്ല അല്ലെങ്കിൽ ഉപേക്ഷിച്ചില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. മറ്റൊരു പ്രത്യേകത, ഇതിന് നേതൃത്വം കൊടുത്തത് ജെൻസി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന പുതിയ തലമുറയിലെ കുട്ടികളാണ് എന്നത് എടുത്തു പറയേണ്ടതാണ്. അവരുടെ സാമൂഹിക പ്രതിബദ്ധതയെക്കുറിച്ച്, അവരുടെ ലോകവീക്ഷണത്തെക്കുറിച്ചൊക്കെ പലപ്പോഴും വിമർശനങ്ങളോ കുറ്റപ്പെടുത്തലുകളോ ഒക്കെ നമ്മൾ ധാരാളം കേൾക്കാറുണ്ട്. പക്ഷേ 1980കളുടെ അവസാനം തുടങ്ങിയ സാക്ഷരതാ യജ്ഞത്തിൽ എങ്ങനെയാണോ അന്ന് വലിയ തോതിലുള്ള ജനപങ്കാളിത്തമുണ്ടായത്, അതിനെ അനുസ്മരിപ്പിക്കുന്ന നിലയിൽ പുതിയ തലമുറ, പൂർണ്ണമായും പുതിയ തലമുറ നേതൃത്വം കൊടുത്ത, ഈ പഠിതാക്കളെ പഠിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത ഒരു പദ്ധതിയാണിത്. ഇപ്പം 80കളുടെ അവസാനത്തിൽ ഞങ്ങളൊക്കെ സാക്ഷരതാ പ്രസ്ഥാനത്തിൽ വോളണ്ടിയർമാരായി പ്രവർത്തിച്ചവരാണ്. എഴുത്തും വായനയും ആളുകളെ പഠിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത വിദ്യാർത്ഥികളായിരിക്കുന്ന സമയത്ത് വോളണ്ടിയറായി പ്രവർത്തിച്ച അനുഭവമുണ്ട്. ഇന്നത്തെ പുതിയ തലമുറയും ആ ചുമതല സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി തന്നെ ഏറ്റെടുക്കാൻ തയ്യാറായി എന്നതുകൂടിയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പം 2,57,048 വോളണ്ടിയർമാരെയാണ് റിക്രൂട്ട് ചെയ്തത്. അവരുടെ നേതൃത്വത്തിലാണ് സർവേയും പരിശീലനവും നടന്നത്. കോളേജ് +2 വിദ്യാർത്ഥികൾ, അവരിൽ തന്നെ national service scheme, NCC, Nehru Yuva Kendra, സന്നദ്ധ സേന വോളണ്ടിയർമാർ, SPC കാഡറ്റുകൾ, കുടുംബശ്രീ പ്രവർത്തകർ, കുടുംബശ്രീയുടെ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ, സാക്ഷരതാ മിഷൻ പ്രേരക്മാർ, SC ST പ്രൊമോട്ടർമാർ, തൊഴിലുറപ്പ് പദ്ധതി മേറ്റുമാർ, ലൈബ്രറി കൗൺസിൽ, യുവജനക്ഷേമ ബോർഡ്, സന്നദ്ധ സംഘടനകൾ, തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ടെക്നിക്കൽ അസിസ്റ്റന്റുമാർ, ഇവരെല്ലാമാണ് വിവരശേഖരണത്തിനും പരിശീലനത്തിനും മൂല്യനിർണ്ണയത്തിനും നേതൃത്വം കൊടുത്തത്. അപ്പോൾ വലിയ ഏകോപിതമായ ഒരു പ്രവർത്തനമാണ് സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടു കൂടി നടന്നിട്ടുള്ളത്.
ഇവർക്ക്, ഈ വോളണ്ടിയർമാർക്ക് വിപുലമായ പരിശീലനം നൽകിയിരുന്നു. ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി, സാങ്കേതിക സർവകലാശാല, അതുപോലെ ഡിജിറ്റൽ സർവകലാശാലയും കിലയും ഒക്കെ ചേർന്നാണ് മൊഡ്യൂൾ വികസിപ്പിച്ചത്. മാസ്റ്റർ ട്രെയിനർമാർ, അവരെ ഉപയോഗിച്ച് ട്രെയിനർമാരെ പരിശീലിപ്പിച്ചു. ട്രെയിനർമാരെ ഉപയോഗിച്ച് ഈ വോളണ്ടിയർമാർക്ക് പരിശീലനം കൊടുത്തു. വോളണ്ടിയർമാർ വീട് വീടാന്തരം കയറിയിറങ്ങി പഠിതാക്കൾക്ക് പരിശീലനം കൊടുത്തു. തൊഴിലുറപ്പ് പ്രവൃത്തി നടക്കുന്ന സൈറ്റിൽ പോയിട്ടാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പരിശീലനം നൽകിയിട്ടുള്ളത്. അതുപോലെ അയൽക്കൂട്ടങ്ങൾ, കുടുംബശ്രീയുടെ അയൽക്കൂട്ടങ്ങൾ തുടങ്ങി ആൾ കൂടുന്ന സ്ഥലങ്ങളിലെല്ലാം കൂട്ടമായിട്ടും വീടുകളിലെത്തി ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടും വോളണ്ടിയർമാർ പരിശീലനം നൽകിയിട്ടുണ്ട്. പല വീടുകളിലെയും കുട്ടികൾ തന്നെ നമ്മുടെ വോളണ്ടിയർമാരായിരുന്നു. അവർ അവരവരുടെ വീടുകളിൽ തന്നെ മുതിർന്നവരെ പഠിപ്പിച്ചിട്ടുണ്ട്. ആകെ പഠിതാക്കളിൽ 8.05 ലക്ഷം പേർ പുരുഷന്മാരും 13.81 ലക്ഷം പേർ സ്ത്രീകളുമാണ്. 1644 ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവരും ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മുടെ സാക്ഷരതയും ഡിജിറ്റൽ സാക്ഷരതയും ദേശീയ തലത്തിലുള്ളതും തമ്മിലുള്ള വ്യത്യാസം ഞാനിവിടെ പറഞ്ഞു. 14 വയസ്സ് മുതൽ 60 വയസ്സ് വരെയാണ് അവിടെ. നമ്മൾ 65 കണക്കാക്കി, പക്ഷേ എല്ലാ ഏജ് ഗ്രൂപ്പിൽപ്പെട്ടവരെയും പഠിപ്പിച്ചു. അതിലൊരു പക്ഷേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ ഡിജിറ്റൽ സാക്ഷരനായിരിക്കും അശമന്നൂരിലെ, എറണാകുളം അശമന്നൂർ പഞ്ചായത്തിലെ അബ്ദുള്ള മൗലവി. ഞാൻ ഇന്നലെ അദ്ദേഹത്തെ സന്ദർശിക്കുകയും അദ്ദേഹത്തിന് ഒരു മൊബൈൽ ഫോൺ, സ്മാർട്ട് ഫോൺ സമ്മാനമായിട്ട് കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ 105 വയസ്സുള്ള ഒരാളെപ്പോലും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല എന്നാണത് കാണിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഉത്സാഹം അതിലുണ്ട്, നിശ്ചയദാർഢ്യ ഇച്ഛാശക്തിയുണ്ട്. അതോടൊപ്പം നമ്മുടെ സംവിധാനത്തിൻ്റെ മികവ് കൂടി, തദ്ദേശ സ്ഥാപനങ്ങൾ ഇതിൻ്റെ മികവ് കൂടി നമുക്കതിൽ കാണാം. ആരെയും ഒഴിച്ചു നിർത്താത്ത ഒരു പദ്ധതിയായിട്ട് നടപ്പാക്കി എന്നത്. അപ്പം അതുകൊണ്ടാണ് ഇന്നലെ പറഞ്ഞത്, ഇതാണ് റിയൽ കേരള സ്റ്റോറി. ആ റിയൽ കേരള സ്റ്റോറിയിലെ നായകനാണ് അബ്ദുള്ള മൗലവി എന്നത്. യുനെസ്കോയുടെ മാനദണ്ഡ പ്രകാരം ഡിജിറ്റൽ സാക്ഷരതയ്ക്ക് പ്രധാനമായിട്ടും ഡിജിറ്റൽ സാക്ഷരത അവർ പറയുന്നത് അവരുടെ ഡിജിറ്റൽ വിദ്യാഭ്യാസ പരിപാടിക്ക് 3 ഘട്ടങ്ങളാണ്. ഒന്ന് ഫൗണ്ടേഷൻ, മറ്റൊന്ന് ഇന്റർമീഡിയറ്റ് കോഴ്സ്, പിന്നെ അഡ്വാൻസ്ഡ്. അപ്പോൾ യുനെസ്കോ പറയുന്ന ഫൗണ്ടേഷനേക്കാൾ വലുതാണ് അല്ലെങ്കിൽ അതിനേക്കാൾ വിപുലമാണ് നമ്മുടെ മൊഡ്യൂൾ. ഇപ്പോൾ യുനെസ്കോയുടെ foundation basic use of devices and apps, switch on, use internet, send email, ഇതാണ് യുനെസ്കോയുടേത്. എന്നാൽ നമ്മൾ 15 ആക്ടിവിറ്റിയാണ് ഈ മൊഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ആ 15 ആക്ടിവിറ്റിയിൽ 6 എണ്ണം വിജയിച്ചാൽ അവർ പാസ്സായതായിട്ടാണ് കണക്കാക്കുന്നത് മൂല്യനിർണ്ണയത്തിൽ. സ്മാർട്ട് ഫോൺ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും അറിയുക, സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് കോൾ ചെയ്യാനും സ്വീകരിക്കാനും അറിയുക, സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ഫോട്ടോ എടുക്കാൻ അറിയുക, സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് മെസ്സേജുകൾ അയക്കാനും സ്വീകരിക്കാനും അറിയുക, ഒരു പുതിയ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ അറിയുക. അത് മൊഡ്യൂൾ 1. മൊഡ്യൂൾ 2, ഇമെയിൽ അയക്കാനും സ്വീകരിക്കാനും കഴിയുക. സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനിൽ വാട്സാപ്പ്, ഫേസ്ബുക്ക് പോലുള്ളവ സ്വന്തമായി പ്രൊഫൈൽ ഉണ്ടാക്കാനും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും അറിയുക. സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ടെക്സ്റ്റ് മെസ്സേജുകൾ അയക്കാനും സ്വീകരിക്കാനും കഴിയുക. ഒരു സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വോയിസ് മെസ്സേജുകൾ അയക്കാനും സ്വീകരിക്കാനും കഴിയുക. ഓൺലൈൻ മാധ്യമങ്ങളിൽ വീഡിയോ കോൺഫറൻസ്, ഗൂഗിൾ മീറ്റ് പോലുള്ളവ ഉപയോഗിക്കാൻ, അത്തരം ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കാൻ അറിയുക. മൊഡ്യൂൾ 3, ഗൂഗിൾ സെർച്ച് വഴി ചിത്രങ്ങൾ ശേഖരിക്കാൻ കഴിയുക. യൂട്യൂബ് ഉപയോഗിച്ച് വീഡിയോ കാണുവാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അറിയുക. ഓൺലൈനായി ഗാർഹിക ഉപയോഗത്തിനുള്ള ഗ്യാസ് ബുക്ക് ചെയ്യാനും വൈദ്യുത ബില്ലുകൾ പേയ്മെൻറ്റ് നടത്താനും അറിയുക. സർക്കാർ സേവനങ്ങൾ ഓൺലൈനായിട്ട് ഉപയോഗിക്കാൻ അറിയുക. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സത്യമേവ ജയതേ പദ്ധതിയുടെ വിശദാംശങ്ങൾ. ഇതാണ് 15 ആക്ടിവിറ്റിയായിട്ട് നമ്മൾ നിശ്ചയിച്ചത്. ആ 15 ആക്ടിവിറ്റി അടിസ്ഥാനപ്പെടുത്തിയാണ് മൂല്യനിർണ്ണയം നടന്നിട്ടുള്ളത്. അപ്പോൾ നാഷണൽ ലിറ്ററസി മിഷൻ്റെ മാനദണ്ഡങ്ങളും യുനെസ്കോയുടെ മാനദണ്ഡങ്ങളും ഒക്കെ നോക്കുമ്പോൾ അതിനേക്കാൾ വിപുലമായിട്ടുള്ള മൊഡ്യൂളാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ മൂല്യനിർണ്ണയം വളരെ പഴുതടച്ച നിലയിലാണ് നടത്തിയിട്ടുള്ളത്. മൂല്യനിർണ്ണയത്തിൽ ആദ്യഘട്ട മൂല്യനിർണ്ണയത്തിൽ പരാജയപ്പെട്ടവർക്ക് വീണ്ടും പരിശീലനം നൽകി തുടർ മൂല്യനിർണ്ണയം നടത്തി. ഓരോ ഘട്ടത്തിലും വ്യത്യസ്തരായ വോളണ്ടിയർമാരെ ചുമതലപ്പെടുത്തിയാണ് ഇത് ചെയ്തത്. ആദ്യഘട്ടത്തിൽ പരാജയപ്പെട്ടവർക്ക് അവരെ ആദ്യം പരിശീലിപ്പിച്ചവരാരാണോ അവർ തന്നെയല്ല പരിശീലിപ്പിച്ചത്, വേറെ വളണ്ടിയർമാരെയാണ് അതിന് നിയോഗിച്ചത്. സ്മാർട്ട് ഫോൺ സ്വന്തമായിട്ടില്ലാത്തവർക്കും ഡിജിറ്റൽ സാക്ഷരത നമുക്ക് ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വോളണ്ടിയർമാരുടെ ഫോൺ ഉപയോഗിച്ചാണ് അവരുടെ പരിശീലനം നടത്തിയിട്ടുള്ളത്. ഈ പദ്ധതിയുടെ സുതാര്യത ഉറപ്പാക്കാൻ ജില്ലാതലത്തിൽ 5% പഠിതാക്കളെ സൂപ്പർ ചെക്ക് ചെയ്യുന്ന പ്രക്രിയ LSGD ജില്ലാ ജോയിന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ പൂർത്തിയാക്കി. സംസ്ഥാനതലത്തിൽ 1% പഠിതാക്കളെ പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റ് സൂപ്പർ ചെക്ക് നടത്തി. ഡിജിറ്റൽ കേരളം പദ്ധതിയുടെ third party evaluation economic and statistics department മുഖേനയാണ് നടത്തിയത്. 2% പഠിതാക്കളെയാണ് അവർ സൂപ്പർ ചെക്കിന് വിധേയരാക്കിയത്. ഇതിനായിട്ടൊരു വെബ് പോർട്ടലും മൊബൈൽ ആപ്ലിക്കേഷനും സജ്ജീകരിച്ചിരുന്നു. ഇതിനെല്ലാം ശേഷം ജില്ലാ കളക്ടർമാർ പരിശോധിച്ച് സാക്ഷ്യപ്പെടുത്തിയാണ് പ്രക്രിയ പൂർത്തിയാക്കിയത്. പൂർണ്ണമായും ഓൺലൈനിലുള്ള മൂല്യനിർണ്ണയവും തുടർന്ന് 4 ഘട്ടത്തിലുള്ള സൂപ്പർ ചെക്ക് പ്രക്രിയയും പൂർത്തിയാക്കിയിട്ടാണ് നമ്മൾ ഈ പ്രഖ്യാപനം ഇപ്പോൾ നടത്തുന്നത്. ഓൺലൈനിൽ ആണ് മൂല്യനിർണ്ണയം നമ്മൾ നടത്തിയിട്ടുള്ളത്. 4 ഘട്ടങ്ങളിൽ സൂപ്പർ ചെക്ക് പ്രക്രിയയും നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം പൂർത്തിയാക്കിയിട്ടാണ് ഈ പ്രഖ്യാപനം.
എടമലക്കുടിയിലെ പ്രവർത്തനം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. 13 വാർഡുകളിലായി 26 കുടികളുള്ള പൂർണ്ണമായും സംരക്ഷിത വനമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഇടുക്കി ജില്ലയിലെ ഇടമലക്കുടി ഗ്രാമപഞ്ചായത്തിൽ ഒരു കുടിയിൽ നിന്ന് മറ്റൊരു കുടിയിലേക്ക് എത്തിച്ചേരാൻ 2 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ ദൂരമുണ്ട്. പല കുടികളിലും വൈദ്യുതിയോ നെറ്റ്വർക്കോ ഇല്ല. ഇവിടെ ഈ പ്രവർത്തനം ഏറ്റെടുക്കാൻ സാക്ഷരതാ പ്രേരക്മാരോ സജീവമായ കുടുംബശ്രീ സംവിധാനമോ ഉണ്ടായിരുന്നില്ല. എന്നാലും പഞ്ചായത്തിലെ ജീവനക്കാരുടെയും വോളണ്ടിയർമാരുടെയും നേതൃത്വത്തിൽ അവിടെയും സർവേയും പരിശീലനവും ഇവാലുവേഷനും പൂർത്തിയാക്കി. ഇടമലക്കുടിയിൽ എല്ലാ ഭാഗത്തും നെറ്റ്വർക്ക് ലഭ്യമല്ലാത്തതിനാൽ ഇന്റർനെറ്റ് ലഭിക്കുന്ന ചുരുക്കം ചില സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ക്ലാസുകൾ നടത്തിയത്. ഇതിനായി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ മേറ്റുമാരെ ഉപയോഗപ്പെടുത്തി. നെറ്റ്വർക്ക് തീരെ ലഭ്യമല്ലാതിരുന്ന കുടികളിൽ ഓഫ്ലൈനായും കുടിനിവാസികൾക്ക് മനസ്സിലാവുന്ന ഭാഷയിലുള്ള വീഡിയോകൾ കാണിച്ചുമാണ് ഡിജിറ്റൽ കേരളം പദ്ധതി നടപ്പാക്കിയത്. പദ്ധതി പഞ്ചായത്തിൽ പൂർത്തിയാകുന്നതിന് കാലതാമസമുണ്ടായെങ്കിലും ആവശ്യമായ ജീവനക്കാരെ നിയോഗിച്ച് 1106 പഠിതാക്കളെയും കണ്ടെത്തി അവർക്ക് ഡിജിറ്റൽ സാക്ഷരത ഉറപ്പാക്കാൻ കഴിഞ്ഞു. 1106 പേരെയാണ് ഇടമലക്കുടിയിൽ സർവേയിലൂടെ ഡിജിറ്റൽ സാക്ഷരത ആവശ്യമുള്ളവരായി കണ്ടെത്തിയത്. ഇടമലക്കുടി മാത്രമല്ല, ഇടമറുടി, അട്ടപ്പാടി, പറമ്പിക്കുളം തുടങ്ങിയ ആദിവാസി മേഖലകളിലും മികച്ച വിജയമാണ് ഡിജി കേരളത്തിന് കൈവരിക്കാൻ കഴിഞ്ഞത്. ശാസ്ത്രീയമായിട്ടുള്ള പരിശീലനം, അതുപോലെ സാമൂഹിക പങ്കാളിത്തത്തിൽ ഊന്നിയുള്ള നിർവഹണം, ഇതിലൂടെയാണ് ഈ വിദൂരമായ ആദിവാസി മേഖലകളിലും നമുക്ക് വിജയം കൈവരിക്കാൻ കഴിഞ്ഞത്. ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഒറ്റപ്പെടലും പരിമിതമായ അടിസ്ഥാന സൗകര്യങ്ങളും പോലുള്ള പ്രത്യേകമായ വെല്ലുവിളികൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പദ്ധതി തദ്ദേശീയമായ സാമൂഹിക ഘടനകളെയും പ്രാദേശിക ജനപ്രതിനിധികളെയും ഫലപ്രദമായി പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് നടപ്പാക്കിയത്. ഇപ്പോൾ പദ്ധതിയുടെ പ്രാധാന്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നതാണ് ഇത് കാണിക്കുന്നത്. അതാണ് ഈ വലിയ പങ്കാളിത്തം കാണിക്കുന്നത്. മാത്രമല്ല, ഡിജി കൂട്ടങ്ങൾ നമ്മൾ ഇത്തരം മേഖലകളിലൊക്കെ രൂപീകരിക്കുകയുണ്ടായി. ഇപ്പോൾ സാമൂഹിക പഠന കേന്ദ്രങ്ങളിലെ സൗകര്യങ്ങൾ ഉപയോഗിച്ചു, ലൈബ്രറികളൊക്കെ പോലുള്ള സ്ഥലങ്ങളിലെ സൗകര്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആദിവാസി സമൂഹങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഡിജിറ്റൽ കഴിവുകൾ പ്രദാനം ചെയ്തു എന്ന് മാത്രമല്ല, പുതിയൊരു ശാക്തീകരിക്കപ്പെട്ട ബോധം സൃഷ്ടിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു എംപവർമെൻറ്റ് കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ആ മേഖലകളിൽ നടക്കുകയുണ്ടായി. ഇപ്പോൾ കേരളത്തിലെ ഒരാളുടെയും സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലം പരിഗണിക്കാതെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഡിജിറ്റൽ മുന്നേറ്റമായി ഇതിനെ മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻക്ലൂസീവായ, ഉൾച്ചേർക്കുന്ന കേരള വികസന മാതൃകയുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഡിജിറ്റൽ കേരളം എന്നത്. ഇന്ന് ലോകമാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡിജിറ്റൽ ഡിവൈഡിനെ കുറിച്ചാണ്. ഇൻകം ഇൻഇക്വാളിറ്റി, വരുമാനത്തിൽ അസമത്വം, സാമ്പത്തികമായ അസമത്വം, അതുപോലെയോ അതിനേക്കാൾ പ്രധാനപ്പെട്ടതോ ആയിട്ടാണ് ഇന്ന് ഡിജിറ്റൽ ഡിവൈഡിനെ, ഡിജിറ്റൽ അന്തരത്തെ കാണുന്നത്. ആ ഡിജിറ്റൽ ഡിവൈഡിനെ അഭിസംബോധന ചെയ്യാനുള്ള വളരെ ധീരമായ ഫലപ്രദമായ ഒരു ശ്രമമാണ് കേരളം നടത്തിയിട്ടുള്ളത്. ഇത് ഇതിലൂടെ അവസാനിക്കുകയല്ല. ഇപ്പോൾ സാക്ഷരത കൈവരിച്ചു, അവസാനിപ്പിക്കാനല്ല ഗവൺമെൻറ് തീരുമാനിക്കുന്നത്. ഡിജിറ്റൽ കേരളം 2.0 എന്ന ഒരു പുതിയ പദ്ധതി സർക്കാർ തയ്യാറാക്കി കഴിഞ്ഞു. ഞാനതിൻ്റെ മുഴുവൻ വിശദാംശം ഇവിടെ പറയുന്നില്ല. അത് വിശദമായൊരു ഡോക്യുമെൻ്റായി 21-ൻ്റെ പ്രഖ്യാപന ചടങ്ങിൽ പ്രകാശനം ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ എല്ലാ തദ്ദേശ വകുപ്പിൻ്റെ സേവനങ്ങളും സർക്കാർ സേവനങ്ങളും എല്ലാവർക്കും ലഭ്യമാക്കാനുള്ള പ്രവർത്തനം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. അതുപോലെ എല്ലാ രേഖകളുടെയും ഡിജിറ്റൈസേഷൻ ഡിജി കേരളം 2.0യുടെ ഭാഗമായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ സൈബർ ക്രൈമിനെതിരായിട്ടുള്ള ബോധവൽക്കരണം അതിൻ്റെ ഭാഗമായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. വ്യാജ വാർത്തകളെ പ്രതിരോധിക്കാനുള്ള കഴിവ് ആളുകൾക്കുണ്ടാക്കി കൊടുക്കുക എന്നതും ഡിജി 2.0യുടെ ഭാഗമായിട്ട് നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിപുലമായ അടുത്ത ഘട്ടത്തിലേക്ക് കൂടി കടക്കുകയാണ്. ഇതിലൂടെ ഇപ്പോൾ ഡിജിറ്റൽ സാക്ഷരതയാണ് എങ്കിൽ ഒരു ഉത്തരവാദിത്വത്തോടെയുള്ള ഡിജിറ്റൽ സിറ്റിസൺഷിപ്പ് എന്ന ഒരു ഘട്ടത്തിലേക്കാണ് കേരളത്തെ നയിക്കാൻ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.